സുഖലോലുപതയായിരുന്നു സനാതന കാലഘട്ടത്തിൽ വരേണ്യവർഗത്തിന്റെ മുഖമുദ്ര. അതിനായി അവർ നിയമങ്ങളും ആചാരങ്ങളും ധർമ്മങ്ങളുമെല്ലാം അതിന് അനുകൂലമാക്കി തീർക്കുകയാണ് തങ്ങളുടെ നിയമങ്ങളിലൂടെയും തങ്ങളുടെ ധർമ്മഗ്രന്ഥങ്ങളെന്ന് വിളിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളിലൂടെയുമെല്ലാം അവർ ചെയ്തു വെച്ചത്. അതിന്റെ ബഹിർസ്ഫുരണങ്ങൾ നമുക്ക് സനാതന ഗ്രന്ഥങ്ങളിൽ എല്ലാം തന്നെ കാണാൻ കഴിയും. അതിൽ സ്ത്രീകളാകട്ടെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയായിരുന്നു. ആനന്ദലബ്ധിക്ക് സ്ത്രീകളായിരുന്നു പ്രധാനപ്പെട്ട ഉപകരണം. മരിച്ചതിനു ശേഷം വിശിഷ്ടമായ ശരീരം ലഭിക്കുമെന്ന് സനാതനധർമ്മ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, സ്വർഗത്തിൽ ചെന്നാൽ ധാരാളം സ്ത്രീകളെയും ലഭിക്കുന്ന കാര്യവും ഹിന്ദുമത ഗ്രന്ഥങ്ങൾ പലതും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അപ്സരസുകളെ കിട്ടുന്ന അഥവാ അങ്ങനെയുള്ള പ്രലോഭനങ്ങൾ നൽകുന്ന ഒരു മതം തന്നെയാണ് ഹിന്ദുമതം അഥവാ അന്നത്തെ ബ്രാഹ്മണ മതം. അതും വേദത്തിൽ തന്നെ അങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ചാർവാകൻ നുണ പറയുന്നു എന്നാകും നിങ്ങൾ കരുതുക. എന്നാൽ അത് നുണയല്ല, അതിനും ചാർവാകൻ പ്രമാണം നൽകാം, കേട്ടുകൊള്ളുക. നാലു വേദങ്ങളിൽ ഒന്നായ അഥർവവേദത്തിലാണ് ഇക്കാര്യം പറയുന്നത്. അഥർവവേദത്തിന് ആകെ ഇരുപത് കാണ്ഡങ്ങളാണുള്ളത്. ഓരോ കാണ്ഡവും പല പല സൂക്തങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഓരോ സൂക്തങ്ങളിലും പല പല മന്ത്രങ്ങളുമുണ്ട്. ഇതിൽ നാലാമത്തെ കാണ്ഡത്തിലുള്ള മുപ്പത്തിനാലാം സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രമാണ് ഇതിന് പ്രമാണമായിട്ടുള്ളത്. ആ പ്രമാണം ഇപ്രകാരമാണ്: അഥർവവേദം നാല് മുപ്പത്തിനാല് രണ്ട്. അനാസ്ഥാപൂതാ പവനേന ശുദ്ധ ശുചയ ശുചിമപി യന്തി ലോകം നൈഷാം ശിശ്നം പ്രദഹതി ജാതവേദ സ്വർഗലോകേ ബഹു സ്ത്രൈണമേഷാം. അനസ്ഥാപൂതാ പവനേന ശുദ്ധ ശുചയ ശുചിമപി യന്തി ലോകം നൈഷാം ശിശ്നം പ്രദഹതി ജാതവേദ സ്വർഗലോകേ ബഹു സ്ത്രൈണമേഷാം. ഇതാണ് അതിന്റെ ഉച്ചാരണം. അതിന്റെ അന്വയം നമുക്കൊന്ന് നോക്കാം. അന്വയവും അതിന്റെ അർത്ഥവും നമുക്കൊന്ന് നോക്കാം. അനസ്ഥാഹ, അതായത് അസ്ഥിയില്ലാത്ത, ഇവിടത്തെ അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അമൃതമയമായ ശരീരത്തോടു കൂടിയവരും, മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അസ്ഥിയില്ലാതെ അമൃതമയമായ ശരീരമാണ് ലഭിക്കുന്നത് എന്നാണ് ഈ സനാതന ഗ്രന്ഥം പറയുന്നത്, സനാതന നിയമങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അത് വേദത്തിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ് അനസ്ഥാഹ എന്ന്. പൂതാഹ, അങ്ങനെയുള്ളവർ പവിത്രരായവരുമാണ്.
പവനേന ശുദ്ധാഹ ശുചയഃ, അന്തരീക്ഷത്തെ ശുദ്ധമാക്കുന്ന പവനനാൽ, അതായത് കാറ്റിനാൽ ശുദ്ധീകരിക്കപ്പെട്ടവരുമായ അവർ. ആരാണീ അവർ? യാഗം ചെയ്ത് പുണ്യം നേടി സ്വർഗത്തിലെത്തുന്ന അമൃതമയ ശരീരം കിട്ടിയ ആത്മാക്കൾ. അതാണ് ഇവിടുത്തെ അർത്ഥം. യാഗം ചെയ്ത് പുണ്യം നേടുമ്പോഴാണ് ഇവർക്ക് സ്വർഗത്തിൽ അഡ്മിഷൻ ടിക്കറ്റ് കിട്ടുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവരുടെ ശരീരം അമൃതമയമായി മാറും. അതുപോലെ അസ്ഥി ഉണ്ടാകില്ല, പവിത്രമായിരിക്കും. അന്തരീക്ഷത്തെ ശുദ്ധമാക്കുന്ന കാറ്റ് അതിനെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരെ അവിടെ ആ ആത്മാക്കളെ, അങ്ങനെയുള്ള അവർ ശുചിമഭിലോകം, ശുചിമഭിലോകം എന്നാൽ ദീപ്തമായ ആ സ്വർഗലോകത്തിലേക്ക്, ദീപ്തം മീൻസ് പ്രകാശമാനമായ ശോഭയുള്ളതായ ആ സ്വർഗത്തിലേക്ക് യന്തി പോകുന്നു. മരിച്ച പുണ്യം നേടിയ ആത്മാക്കൾ അവിടെ ചെല്ലുന്നു. അങ്ങനെ അവർ ശുദ്ധരായി മാറുന്നു. ഇനി സ്വർഗലോകേ, ആ സ്വർഗലോകത്തിൽ യേഷാം ഇവരുടെ, അതായത് യാഗങ്ങൾ ചെയ്ത് പുണ്യം നേടി എത്തിയ ഇവരുടെ ശിശ്നം അഥവാ ലിംഗം ജാതവേദാഹ അഗ്നിയിൽ പോലും അഥവാ അഗ്നിക്ക് പോലും ന പ്രദഹതി ദഹിച്ചു പോകുകയില്ല, കരിഞ്ഞു പോകുകയില്ല, കത്തിപ്പോകുകയില്ല. ഇതാണ് വേദത്തിൽ പറയുന്ന ഭാഗം. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ പുണ്യം നേടി സ്വർഗത്തിലെത്തുന്നവരുടെ ലിംഗം ഇത്രയും ശക്തിയുള്ളതായി തീരുന്നത്? അതിന് കാരണവും അടുത്ത വരിയിൽ വേദം പറഞ്ഞു വെക്കുന്നുണ്ട്. സ്വർഗലോകേ, സ്വർഗലോകത്തിൽ യേഷാം ഇവർക്ക് ബഹുസ്ത്രൈണം ച ലപ്സ്യതേ, ധാരാളം അപ്സര സ്ത്രീകളെയാണ് കിട്ടുക. എണ്ണമറ്റ അപ്സരസുകളെ കിട്ടിക്കഴിഞ്ഞാൽ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ദുർബലമായ ലിംഗം മതിയാകില്ല എന്നൊക്കെ വേദം എഴുതിയ ആ മുനിക്ക് അന്നേ അറിയാമായിരുന്നിരിക്കണം. അതിനാലാണ് അഗ്നിയിൽ വെന്തുപോകാത്ത, കരിഞ്ഞു പോകാത്ത, കത്തിപ്പോകാത്ത ലിംഗം അവർക്ക് അവിടെ ലഭിക്കും എന്ന് ഇതിൽ ഒരു സംശയമില്ലാതെ എഴുതി വച്ചിരിക്കുന്നത്. അതായത് എത്ര പ്രവർത്തിച്ചാലും അതിന്റെ ചൂടോ തണുപ്പോ ചൂടോ യാതൊന്നും തന്നെ ഏൽക്കാത്ത ഒരു ശക്തിയുള്ള ലിംഗം തന്നെ ലഭിക്കും എന്നർത്ഥം. ഇതിന് സായണാചാര്യൻ വളരെ വ്യക്തമായിട്ട് വ്യാഖ്യാനിച്ചു വെച്ചിട്ടുമുണ്ട്. ആധുനിക വ്യാഖ്യാനമല്ല, യഥാർത്ഥത്തിൽ വേദത്തിന്റെ ശുദ്ധമായ വ്യാഖ്യാനം എന്ന് പറയുന്നത് തന്നെ സായണാചാര്യന്റെ വ്യാഖ്യാനമാണ്. ഈ മന്ത്രത്തിന് സായണാചാര്യൻ കൃത്യമായി വ്യാഖ്യാനവും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്കും ചാർവാകൻ ഇവിടെ കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് വായിച്ചു നോക്കാം. അതിൽ കൃത്യമായി സായണൻ പറയുന്നുണ്ട്, സുഹൃതീനാം സുഹൃതികൾക്ക്, അതായത് പുണ്യം ചെയ്ത് ചെല്ലുന്നവർക്ക്, ബഹു ബഹുളം സ്ത്രൈണം സ്ത്രീണാം സമൂഹോ, ബഹുളം എന്ന് പറഞ്ഞാൽ അനവധി, സ്ത്രൈണം സ്ത്രീണാം സമൂഹോ സ്ത്രീകളുടെ കൂട്ടത്തെ ഭോഗാർത്ഥം വിദ്യത്തെ ഭോഗിക്കുന്നതിനു വേണ്ടി രമിക്കുന്നതിനു വേണ്ടി കിട്ടുന്നു. ഏവം സ്ത്രീ സമൂഹം ഇപ്രകാരം ഒരു കൂട്ടം സ്ത്രീകൾ, ഒരു കൂട്ടം അപ്സര സ്ത്രീകൾ ഭുഞ്ചാനാനാമപി ആസ്വദിച്ചാലും ഉപയോഗിച്ചാലും ന നിർവീര്യത്വം ശങ്കേ ചേർത്തഹ, ആ ലിംഗത്തിന് ഒരു തരത്തിലും നിർവീര്യമായി പോകുന്നില്ല. ആ ലിംഗം ഒരിക്കലും നിർവീര്യമായി പോകുന്നില്ല. സ്വർഗത്തിൽ നിങ്ങൾക്ക് കിട്ടാനിരിക്കുന്ന ലിംഗത്തിന് ഒരു തളർച്ചയും ഉണ്ടാകില്ല എന്നർത്ഥം. ഇത്രയും കൃത്യമായിട്ടാണ് അവിടെ സായണാചാര്യൻ പോലും അർത്ഥം പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും സനാതന മതത്തിൽപ്പെട്ടവർ യാതൊന്നുകൊണ്ടും വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്കും ലഭിക്കും. പുണ്യം ചെയ്ത് സ്വർഗത്തിൽ ചെന്നാൽ അടിച്ചു പൊളിച്ചർമാദിക്കാൻ ധാരാളം അപ്സര സ്ത്രീകളെയും അവരിൽ സംതൃപ്തി നേടാൻ നല്ല ഉറച്ച തീയിലിട്ടാലും കത്തിപ്പോകാത്ത ഉറച്ച, സായണാചാര്യന്റെ ഭാഷയിൽ പറഞ്ഞാൽ എത്ര സ്ത്രീകളുമായും രമിച്ചുല്ലസിച്ചാലും ശക്തിയും വീര്യവും നഷ്ടപ്പെടാത്ത നല്ല ഒന്നാം തരം ലിംഗവും കിട്ടുന്ന ഇടമാണ് സനാതന സ്വർഗവും. മറ്റൊരു പ്രമാണവുമായി വീണ്ടും കാണാം.